ഒരു തുള്ളി എണ്ണയില്ലാതെ എയർ ഫ്രൈ ചെയ്തെടുത്ത ജിലേബി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടണമെന്ന് എനിക്ക് ഉണ്ടായി. പക്ഷെ എന്താ പിന്നെ നടന്നത് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അര കപ്പ് തൈര്, 1 കപ്പ് മൈദ, കാൽ കപ്പ് കോൺഫ്ലവർ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല കട്ടിയുള്ള ഒരു മാവാക്കി എടുക്കണം കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഈ കയ്യിൽ ഇങ്ങനെ എടുക്കുമ്പോൾ അതിങ്ങനെ അടർന്ന് ഇങ്ങനെ, സോറി, ബ്രേക്ക് ആവാതെ ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചു പോകണം. അതാണ് അതിന്റെ കൺസിസ്റ്റൻസി. ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാണെങ്കിൽ മാത്രം ഇച്ചിരി കളർ ആഡ് ചെയ്യാം. റെഡോ യെല്ലോ ഏതായാലും മതി. പൈപ്പിംഗ് ബാഗിലേക്ക് ആഡ് ചെയ്യാം. ഇത്രയും പെർഫെക്റ്റ്. ഇനിയാണ് കഥ. എപ്പോഴത്തെയും പോലെ എയർ ഫ്രൈയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. എണ്ണയില്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ സെറ്റ് ആയില്ലേ? ജിലേബിയൊക്കെ എണ്ണയില്ലാതെ കിട്ടിയ ഏതാ ഉണ്ടല്ലോ, അട്ടർ ഫ്ലോപ്പ് ആയിട്ട്. ഷേപ്പ് ഒന്നും നോക്കണ്ട, എണ്ണയിൽ ആ ചൂടോടെ ഓരോന്ന് ലെയർ ലെയറായി വരുന്നതല്ലേ. മാത്രമല്ല ഷേപ്പ് ഇല്ലെങ്കിൽ പിന്നെയും സഹിക്കാം. അതിങ്ങനെ ഒരു പൊങ്ങി വന്നാലല്ലേ അതിന്റെ ഉള്ളിലേക്ക് ഷുഗർ സിറപ്പ് പിടിച്ച് പെർഫെക്റ്റ് ആയി കിട്ടും. ഇതൊരു അതിനെ കൊണ്ട് അധികം ഡിസ്കോ കളിക്കാൻ നിന്നിട്ടാ നേരെ എടുത്തിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കും. അല്ലാണ്ട് എല്ലാം കൊണ്ട് എയർ ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഓരോന്നിനും അതിന്റേതായ കുക്കിംഗ് മെത്തേഡ്. അത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്തെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ചെയ്തപ്പോ കൊളായതൊന്നുമല്ല. ഇങ്ങനെയൊക്കെയാണ് എയർ ഫ്രയറിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് മക്കളെ എയർ ഫ്രയറിന്ന് ചെയ്യാൻ നിൽക്കണ്ട. നേരെ നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുത്തതിന് അതാ ഇതുപോലെ കിട്ടും. അപ്പൊ തന്നെ എടുത്ത്, അതായത് എണ്ണയിൽ നിന്ന് കോരി ഉടനെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു 40 സെക്കൻഡ് ഒക്കെ ഷുഗർ സിറപ്പിൽ നിന്ന് ഇട്ടിട്ട് അത് മാറ്റി കഴിഞ്ഞാൽ സംഭവം സെറ്റ്. ഓഫ്,
ജിലേബി പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഷേപ്പ് നോക്കണ്ട, ഷേപ്പ് നിങ്ങൾക്ക് മാണ്ട പോലെ ഉണ്ടാക്കാം. കാരണം കണ്ടാ ക്രിസ്പിയാണ്. പ്ലസ് കണ്ടാ നല്ലോണം അതിന്റെ ഉള്ളിൽ കണ്ടാ പിടിച്ചിട്ടുണ്ട്. സോ നമ്മളെ ഷുഗർ സിറപ്പിന്റെ കൺസിസ്റ്റൻസി സെറ്റ് ആവണം, പിന്നെ നമ്മുടെ മാവിന്റെ കൺസിസ്റ്റൻസി സെറ്റ് ആവണം. അപ്പൊ പെർഫെക്റ്റ് ആയിട്ടുള്ള ജിലേബി കിട്ടും. സെറ്റ് സാധനം കേട്ടോ. കിറങ്ങിപ്പോയി. ഞാൻ ഇങ്ങനെ മധുരം കഴിക്കാത്തതാണ്, നിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ തിന്ന് കാണിച്ചു തന്നതാണ്. സോ ഗൈസ്, എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.